India Pakistan final അതോ ഏതൊരു കായിക പ്രേമിയും ആഗ്രഹിക്കുന്ന മത്സരമാണ്. ഏഷ്യ കപ്പിൽ ദാ അങ്ങനെ വീണ്ടും ഒരു ഫൈനൽ എത്തുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ വരികയാണ്. The final showdown. 41 വർഷം പഴക്കമുള്ള ടൂർണമെന്റിന്റെ ആദ്യത്തെ ക്ലാസിക് ഫൈനലാണ്. ദുബായിൽ നാളെ രാത്രി 8 മണിക്കാണ് മത്സരം. ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ വരുമ്പോൾ കണക്കുകൾക്കൊരു പ്രസക്തിയുമില്ല എന്നറിയാം. എന്നാലും ആ കണക്കുകൾ നമുക്കൊന്ന് നോക്കിയാലോ. ഹാട്രിക് തേടിയാണ് ഇന്ത്യ നാളെ ദുബായിൽ ഇറങ്ങാൻ പോകുന്നത്. അതിന് കാരണം ഈ കാണുന്ന പോലെ ഗ്രൂപ്പ് റൗണ്ടിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യക്ക് 7 വിക്കറ്റിന്റെ വിജയമായിരുന്നു. അത് കഴിഞ്ഞ് സൂപ്പർ ഫോറിലേക്ക് വന്നപ്പോൾ 6 വിക്കറ്റിനായിരുന്നു ഇന്ത്യയുടെ ജയം. നാളെ ഫൈനലിൽ ജയിച്ചാൽ അത് ഹാട്രിക് ആണ്. ഇനി പഴയ കണക്കുകളിലേക്കൊന്ന് വന്നാൽ ഇതുവരെ ഇന്ത്യയും പാകിസ്ഥാനും ഈ രണ്ട് ടീമുകളും ഏറ്റുമുട്ടിയത് 5 മേജർ ഫൈനലുകളിലാണ് കേട്ടോ. അതിൽ ഈ 5 മേജർ ഫൈനലുകളിൽ പാകിസ്ഥാനൊപ്പം 3 ജയവും ഇന്ത്യക്ക് 2 ജയവുമാണ് സ്വന്തമാക്കാൻ കഴിഞ്ഞത്. ആദ്യം ഈ രണ്ട് ടീമുകളും ഏറ്റുമുട്ടിയത് 1984-ലായിരുന്നു. അത് വേൾഡ് ചാമ്പ്യൻഷിപ്പ് ആയിരുന്നു. അന്ന് ഇന്ത്യ 8 വിക്കറ്റിനാണ് വിജയിച്ചത്. പിന്നീട് ഇരുവരും ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ വന്നത് അത് 1986-ലാണ്. 86-ലെ ആസ്ട്രൽ ഏഷ്യ കപ്പ് ഫൈനലായിരുന്നു. അന്ന് മിയാൻദാദിന്റെ സെഞ്ചുറിയുടെ മികവിൽ പാകിസ്ഥാൻ ജയിക്കുകയായിരുന്നു. പിന്നീട് രണ്ട് ടീമുകളും നേർക്കുനേർ വന്നത് 94-ലെ ഏഷ്യ കപ്പ് ഫൈനലിലാണ്. അന്നും പാകിസ്ഥാനാണ് ജയിച്ചത്. 39 റൺസിനായിരുന്നു അന്ന് പാകിസ്ഥാൻ ജയിച്ചത്. പിന്നെ ഏറ്റുമുട്ടിയത് 2007-ലായിരുന്നു. 2007-ൽ ICC world 2020 ഫൈനലിലായിരുന്നു പിന്നീട് ഇരുവരും നേർക്കുനേർ വന്നത്. അന്ന് 20 ഓവറിൽ ഇന്ത്യ 157 റൺസാണ് നേടിയത്. പാകിസ്ഥാൻ നേടിയത് 152 റൺസും. പാകിസ്ഥാൻ 152 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. അന്ന് ഇന്ത്യ 5 റൺസിന് ജയിച്ചു. ഏറ്റവും അവസാനത്തെ പോരാട്ടം, ഏറ്റവും ഒടുവിലത്തെ പോരാട്ടം 2017-ലായിരുന്നു. അത് ചാമ്പ്യൻസ് ട്രോഫി ആയിരുന്നു. അന്ന് പാകിസ്ഥാൻ 338 റൺസിന്റെ കൂറ്റൻ സ്കോറാണ് ഉയർത്തിയത്. പക്ഷേ ഇന്ത്യക്ക് 158 റൺസ് മാത്രമേ നേടാനായുള്ളൂ. 158 റൺസിന് ഇന്ത്യ ഓൾ ഔട്ട് ആവുകയായിരുന്നു. അന്ന് പാകിസ്ഥാൻ 180 റൺസിന് ജയിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അവസാനം ജയിച്ചത് അത് 2017-ലെ ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ പാകിസ്ഥാനാണ്. ഫൈനലിൽ ഇന്ത്യയുടെ അവസാന ജയം അത് 2007-ലെ 2020 ലോകകപ്പ് ഫൈനലാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യ പാകിസ്ഥാൻ ഈ രണ്ട് രാജ്യങ്ങളും നേർക്കുനേർ വരുമ്പോൾ പഴയ കണക്കുകൾക്കൊന്നും ഒരു പ്രസക്തിയുമില്ല. വിന്നിംഗ് സ്ട്രീക്കിലാണ് ഇന്ത്യ. നാളെ ഫൈനലിൽ ഹാട്രിക് ആണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. അതുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.